ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ അവതരിപ്പിക്കുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള മാസം പുതുവർഷഫലം, മകനക്ഷത്രക്കാരുടെ കാര്യം. മകനക്ഷത്രക്കാർക്ക് ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള പുതുവർഷത്തെ ഓരോ മാസത്തെ ഫലങ്ങൾ പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. ചിങ്ങമാസത്തിൽ ശാരീരികമായ വിഷമതകൾ ഇവർക്കുണ്ടാവും. ചിങ്ങമാസത്തിൽ ശാരീരിക വിഷമതകളുണ്ടാവും. മനക്ലേശങ്ങൾ ഇവർക്കുണ്ടാവും. മനക്ലേശമുണ്ടാകും, മനസ്സിന് പ്രയാസങ്ങൾ ഉണ്ടാകാം. കന്നിമാസത്തിൽ ധനക്ലേശങ്ങളുണ്ടാകും. ചിങ്ങമാസത്തിൽ ശാരീരിക വിഷമതകളുണ്ടാവും, മനക്ലേശങ്ങളുണ്ടാകും. അതേപോലെ തന്നെ കന്നിമാസത്തിനും ധനക്ലേശങ്ങളുണ്ടാകും. കുടുംബത്തിൽ സ്വജന വിരോധമുണ്ടാകും. സ്വന്തം ആൾക്കാരിൽ നിന്ന് തന്നെ വിരോധങ്ങൾ കേൾക്കാനും ഇവർക്ക് ഈ മകനക്ഷത്രക്കാർക്ക് ഇടവരും. തുലാമാസത്തിൽ സൽകീർത്തി ഉണ്ടാവും. തുലാമാസത്തിൽ ഇവർക്ക് സ്ഥാനമാന ലബ്ധി ഉണ്ടാവും, കർമ്മലാഭമുണ്ടാവും, കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകും, ധനലാഭമുണ്ടാകും. സൽകീർത്തി, ധനലാഭം ഇതെല്ലാം തുലാമാസത്തിൽ വന്ന് സംഭവിക്കും. വൃശ്ചിക മാസത്തിൽ അപകീർത്തി കേൾക്കാനിട വരും. അതായത് നമുക്ക് നല്ലതല്ലാത്ത വാർത്ത കേൾക്കാനും നമുക്ക് അപകീർത്തി ഉണ്ടാവുന്ന കാര്യങ്ങളും വന്നു ചേരും. മാതൃജന ദുരിതങ്ങളുണ്ടാവും, മാതൃജന ക്ലേശങ്ങളുണ്ടാവും. ധനുമാസത്തിലെ നേത്രരോഗവും കാര്യ തടസ്സങ്ങളും ഉണ്ടാകും. ധനുമാസത്തിൽ നേത്രരോഗം ഉണ്ടാകും, കാര്യ തടസ്സം ഉണ്ടാകും. മകരമാസത്തിൽ ശത്രുജയം ഉണ്ടാകും, ധനലാഭം ഉണ്ടാകും മകരമാസത്തിൽ. കുംഭമാസത്തിൽ വാഹന ഭയമുണ്ടാകും, ദാമ്പത്യ സുഖക്കുറവുണ്ടാകും കുംഭമാസത്തിൽ. മീനമാസത്തിൽ ധനക്ലേശം ഉണ്ടാകും, ആയുധ ഭയമുണ്ടാകും, അഗ്നിഭയമുണ്ടാകും മീനമാസത്തിൽ. മേടമാസത്തിൽ അപകടഭീതി ഉണ്ടാകും, മൃത്യുഭീതി ഉണ്ടാകും. മീനമാസത്തിൽ ധനക്ലേശം ഉണ്ടാവും, ആയുധഭയം ഉണ്ടാവും, അഗ്നിഭയം ഉണ്ടാവും. മേടമാസത്തിൽ അപകടഭീതി ഉണ്ടാവും, മൃത്യുഭീതി ഉണ്ടാവും. ഇടവ മാസത്തിൽ ഉദ്യോഗലബ്ധി കിട്ടും. അതായത് ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് ഉദ്യോഗം കിട്ടാൻ സാധ്യതയുണ്ട്. ഭൂമി ലാഭമുണ്ടാവും, ഭൂമിയിൽ നിന്ന് ലാഭമുണ്ടാകും, അല്ലെങ്കിൽ പുതിയതായി ഭൂമി വാങ്ങാനൊക്കെ അവസരങ്ങൾ വരും ഇടവ മാസത്തിൽ. മിഥുന മാസത്തിൽ കർമ്മ പുരോഗതി ഉണ്ടാവും. നിങ്ങൾ ചെയ്യുന്ന, ഈ നക്ഷത്രക്കാർ ചെയ്യുന്ന കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകും.
മിഥുനമാസത്തിൽ പല പദവികളും ഇവരെ തേടി വരും. കുടുംബത്തിൽ സുഖമുണ്ടാവും. കാര്യ വിജയങ്ങളും മിഥുനമാസത്തിലുണ്ടാവും. കർക്കിടക മാസത്തിൽ ധനനഷ്ടങ്ങളുണ്ടാകും, രോഗപീഠകളുണ്ടാകും, പതനഭയമുണ്ടാകും കർക്കിടക മാസത്തിൽ. അപ്പം മകനക്ഷത്രക്കാർക്ക് chingam മുതൽ കർക്കിടകം വരെയുള്ള 12 മാസത്തെ പുതുവർഷഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ദോഷശാന്തിക്കായിട്ട് ഇവർക്കിടെ ദോഷത്തെ മാറുന്നതിന് വേണ്ടി ദോഷശാന്തിക്കായിട്ട് ശാസ്താപ്രീതിയും വിഷ്ണു പ്രീതിയും നേടുന്നത് നല്ലതാണ്. വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.